എടാ, ഒന്ന് അനങ്ങി നടക്കറാവേ. ഉള്ള പൊറോട്ട എല്ലാം കൂടെ വലിച്ചു വാരി കയറ്റിയതല്ലേ? അറിയാമല്ലോ, ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് പ്രചരണം തീരുക. പിന്നെ ഈ പ്രാവശ്യം നമ്മൾ വയനാട് പിടിച്ചിരിക്കണം. അഥവാ അങ്ങനെ നടന്നില്ലെന്നുണ്ടെങ്കിൽ എന്റെ പകുതി മീശയായിട്ട് ഞാൻ ഇതുവഴിയൊക്കെ നടക്കേണ്ടതായിട്ട് വരും.
അണ്ണാ, നമ്മൾ വയനാട് പിടിക്കും.
ആ, പിടിക്കണം. ഇങ്ങോട്ട് വാ, നടക്കാം അങ്ങോട്ട് ആണെങ്കിൽ പിടിച്ചോണ്ട്.
ഉണരു വേഗം നീ സുമറാണി, വന്നു നായകൻ, പ്രേമത്തിൻ മുരളി ഗായകൻ. മലരേ പ്രേമലരേ, മലരേ തേൻ മലരേ, മലരേ തേൻ മലരേ, മലരേ തേൻ മലരേ, ഉണരു വേഗം നീ സുമറാണി, വന്നു നായകൻ, പ്രേമത്തിൻ മുരളി ഗായകൻ.
എടാ, ഈ പാട്ട് ഇവിടെ നല്ല കേട്ട് വരുന്നുണ്ട്.
അണ്ണാ, ഈ പാട്ടറിയാൻ മേലെ? ഉണരൂ വേഗം നീ സുമറാണി, വന്നു നായകൻ.
ആ പാട്ട്.